എൻ്റെ പേര് ബിജില, താമരശ്ശേരി നിന്നാണ് വരുന്നത്. ഞാൻ സൗദിയിൽ നേഴ്സായിരുന്നു. 5 വർഷമായിട്ട് അവിടെയായിരുന്നു നേഴ്സായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ 2.5 വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്ന ഒരു രോഗി പൾമണറി എംബോളിസം എന്ന് പറഞ്ഞ ഒരു അസുഖമായിട്ട് മരിച്ചു. അപ്പോൾ അത് എനിക്ക് കേസായിട്ട് വന്നു. 2 വർഷമായിട്ടും ആ കേസിൽ ഞാൻ പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് 3 മില്യൺ റിയാൽ വേണമെന്ന് പറഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് വാശി പിടിച്ച് അപ്പീൽ എല്ലാ പ്രാവശ്യവും അപ്പീൽ കൊടുത്തുകൊണ്ടേയിരിക്കുക. അങ്ങനെയാണ് എൻ്റെ അമ്മ ഇവിടെ 2025 ജൂലൈയിൽ വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ബ്രദറെ കണ്ട് അപ്പോൾ പറഞ്ഞു അത്ഭുത ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
കാണാൻ പറഞ്ഞു.
അങ്ങനെ 90 ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഈ ജനുവരി 2-ാം തീയതി ഞാൻ വീട്ടിലെത്തി. എക്സിറ്റ്.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ സ്നേഹമുള്ളവരെ.
അതേപോലെ തന്നെ
പ്രശ്നങ്ങൾ മാറിപ്പോകാൻ പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക കേട്ടോ. ദൈവസ്വര സന്ദേശമാണ് കേട്ടോ.
അപ്പോൾ നേർച്ച വെച്ചിട്ടുണ്ടായിരുന്നു ഞാനിവിടെ ധ്യാനം കൂടാന്ന്. 2-ാം തീയതി ഞാൻ എത്തി, 4-ാം തീയതി ഞാൻ ഇവിടെ എത്തി.
കൂടാന്ന് ധ്യാനിക്കാൻ വന്നു.
4-ാം തീയതി എത്തി. അന്ന് തന്നെ അച്ഛൻ പറഞ്ഞു എനിക്ക് ഈ കൊതുകടിച്ചാൽ ഭയങ്കര അലർജിയാണ്, ചൊറിഞ്ഞു പൊട്ടു. അപ്പം അന്ന് ഫസ്റ്റ് തന്നെ പറഞ്ഞ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊതുകടിച്ച് അലർജിയാവുന്ന തൊട്ട് സുഖപ്പെടുത്തുന്ന എന്നെ ഒരുപാട് കൊതുക് കടിച്ചു, ഇതുവരെ ഒരു അലർജിയും എനിക്കുണ്ടായില്ല.
ഉണ്ടായിട്ടില്ല. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. Praise Lord.
പിന്നെ ഞാനൊരു ക്രോണിക് ആസ്മ പേഷ്യൻ്റാണ്. കുഞ്ഞുനാൾ തൊട്ടിട്ട് എനിക്ക് നന്നായിട്ട് ആസ്മ ഉള്ളതാണ്. എനിക്കിങ്ങനെ ക്രൗഡഡ് ഏരിയയിലൊന്നും ഇരിക്കാൻ പറ്റില്ല, ഡോർമെട്രിയിലൊന്നും കിടക്കാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടും. എക്സാസർബേഷനായിട്ട് ഇഞ്ചക്ഷൻ എടുക്കാനും നെബുലൈസേഷൻ എടുക്കാനൊക്കെ എപ്പോഴും ഹോസ്പിറ്റലായിരുന്നു. ഞാൻ ഇവിടേക്ക് വരുന്നതിൻ്റെ തൊട്ട് തലേന്ന് വരെ ഞാൻ ഇൻഹേലർ എടുത്തോണ്ട് പഫ് എടുത്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഞാനിവിടെ എത്തിയ അന്ന് തന്നെ എനിക്ക് എന്തോ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ജോസ്ലിൻ സിസ്റ്ററോട് പറഞ്ഞു എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പറ്റുന്നില്ല. അങ്ങനെ ഒരു തൈലം തന്നു, ഞാൻ തൈലം തേച്ചു പ്രാർത്ഥിച്ചു. അങ്ങനെ തിങ്കളാഴ്ച അച്ഛൻ പറഞ്ഞു അലർജി കാരണം ശ്വാസം മുട്ടൽ വരുന്ന സ്ഥിരമായിട്ട് ഇൻഹേലർ യൂസ് ചെയ്യുന്ന ആളെ തൊട്ട് സുഖപ്പെടുത്തുന്നുണ്ടെന്ന്. ഞാൻ അന്ന് വീട്ടിൽ നിന്ന് എടുത്തു വെച്ചതാണ് എൻ്റെ പഫ് എൻ്റെ ബാഗിൽ. ഞാൻ ഇന്ന് വരെ എടുത്തിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല.
കരങ്ങളടിച്ച് നന്ദി പറയുന്നു. Praise Lord. കേട്ടോ, ഇതെല്ലാം രോഗശാന്തികളെ കിട്ടണം.
അതേപോലെ തന്നെയാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം നിൽക്കാൻ പറ്റുന്നില്ല. ഉപ്പൂറ്റി വേദന കൊണ്ട് എനിക്ക് ഒട്ടും പറ്റുന്നില്ല, കണ്ണിന്നിങ്ങനെ വെള്ളം വരിക വേദന കാരണം. അപ്പോൾ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞു നേഴ്സായി വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഉപ്പൂറ്റി വേദന എടുത്ത് മാറ്റണമെന്ന്. കംപ്ലീറ്റ് ആയിട്ട് മാറി. ഇപ്പം ഞാൻ നന്നായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടാണ് സത്യം പറയണ ആരാധന എടുക്കുന്നത്.
Praise Lord. Okay.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.